നമസ്തേ. നമ്മൾ ഈ ജാതകത്തിലൊക്കെ ഉള്ള കാര്യങ്ങളുടെ പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ചില പരിഹാരങ്ങൾ പലയിടത്തും ചെയ്തിട്ടും ഫലം കിട്ടുന്നില്ല എന്നൊരവസ്ഥയുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹോരാശാസ്ത്രം അതിന് വളരെ വ്യക്തമായി മറുപടി പറയുന്നുണ്ട്. പലപ്പോഴും ഈ ഹോരായും ഒന്നും നോക്കാതെ ഹോരാശാസ്ത്രങ്ങളോ അല്ലെങ്കിൽ ഫലദീപികയോ ഒക്കെ അങ്ങനെയുള്ള നമ്മുടെ ജ്യോതിഷാദി ഗ്രന്ഥങ്ങളൊന്നും പഠിക്കാതെ പലരും പലപ്പോഴും ഫലപ്രവചനത്തിനായിട്ട് ഇറങ്ങുന്നത്. എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ പോയി ഒരു 6 മാസത്തെ കോഴ്സോ ഒക്കെ പഠിച്ചിട്ട് വന്നിട്ടാണ് ചെയ്യുന്നത്. ഇതിലൊന്നും ഈ പറയുന്ന കാര്യങ്ങളുടെ ഒന്നും പൂർണ്ണമായ വിവരങ്ങളുണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും എന്നുള്ളത് ശരിയാണ്. അപ്പം അതിൻ്റെ ഒരു പരാജയം ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഹോരാശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകം, ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ ശ്ലോകം തന്നെ അതിനെക്കുറിച്ചാണ് വിവരിക്കുക. വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ശ്ലോകമൊന്നും ഞാൻ പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാം. ഈ നമ്മുടെ ഈശ്വരൻ കാലസ്വരൂപനായ ഭഗവാൻ നമുക്ക് നമ്മുടെ കർമ്മഫലമനുസരിച്ച് ദൃഢം, അദൃഢം, ദൃഢാദൃഢം എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള കർമ്മങ്ങളെ അല്ലെങ്കിൽ കർമ്മങ്ങളുടെ സത്, അസത്, സസത് എന്നീ വിധത്തിലുള്ള കർമ്മങ്ങളെ നമുക്ക് നൽകുന്നു. ഈ കർമ്മങ്ങളുടെ അനുഭവാനന്തരം നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഈ ശരീരത്തിൽ നിന്ന് പോകുന്നു. അപ്പോൾ ഈ ശരീരം എന്തിനു വേണ്ടിയാണ്? ദൃഢം, ദൃഢാദൃഢം, അദൃഢം എന്നിവയിലൂടെ വരുന്ന സത്, സദസത്, അസത് കർമ്മങ്ങളുടെയൊക്കെ ഫലം അനുഭവിക്കുന്നതിന് വേണ്ടിയാണ് ഈ ശരീരം. അപ്പോൾ എളുപ്പത്തിൽ ക്രിയ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായില്ലേ? പല കാര്യങ്ങളിലും നമ്മൾ പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ളതിൻ്റെ കർമ്മങ്ങളെ ഈ മൂന്ന് വിധത്തിൽ അനുഭവിക്കുക തന്നെ വേണമെന്ന് മനസ്സിലായില്ലേ?
അപ്പോൾ പിന്നെ ഇനി പരിഹാരകർമ്മങ്ങളുടെ കാര്യങ്ങളോ, അതിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാം. ദശാപഹാരങ്ങൾ, ജാതകത്തിൽ ദശാകാലങ്ങളുണ്ടാകും. ആ ദശാകാലങ്ങളിൽ തന്നെ മറ്റുള്ള ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനമുള്ള അപഹാരങ്ങളുണ്ടാവും. ഓരോ ദശയിലും വരുന്ന അപഹാരങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ, ഈ അപഹാരങ്ങളിൽ തന്നെ മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനമുള്ള ഛിദ്രാവസ്ഥ ഉണ്ടാവും. പിന്നെ സൂക്ഷ്മമായിട്ടൊക്കെ ഓരോ ദിവസത്തെ പോലും ഫലങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ ദശാപഹാര കാലങ്ങൾ ഗ്രഹങ്ങൾക്ക് നല്ല സ്വാധീനമുള്ളതാണ് ഈ ദശാപഹാര കാലങ്ങൾ. ഈ ദശാപഹാര കാലങ്ങളെ ദൃഢകർമ്മഫലത്തെയാ പറയണ്ടേ. ദൃഢകർമ്മഫലം എന്ന് പറഞ്ഞാൽ അത് കഠിനമായത് തന്നെയാണ്. നമ്മുടെ പൂർവജന്മാർജിതമായ കർമ്മങ്ങളുടെ ശുഭമാണെങ്കിലും അശുഭമാണെങ്കിലും അത് അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ പൂർവജന്മഫലമായി ദശാപകാരങ്ങളുടെ ബലത്താൽ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണെങ്കിൽ പരിഹാരകർമ്മങ്ങൾ കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ല. പിന്നെയോ യോഗങ്ങൾ കൊണ്ട് ദൃഢാദൃഢ കർമ്മഫലം, യോഗങ്ങൾ, ഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗങ്ങൾ, കേസരി യോഗം പോലെ ഉള്ള യോഗങ്ങൾ, ഗജകേസരി യോഗം പോലുള്ള യോഗങ്ങളിലെ പാശയോഗം, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളുണ്ട് നമുക്ക്. ഞാൻ ഈ പേരുകളൊക്കെ ഒരുപാട് പറയാത്തത് ഇതിങ്ങനെ നീണ്ടു പോകുന്നുള്ളതുകൊണ്ടാണ്, ഇതിന്റെ ആവശ്യമില്ല. ഇങ്ങനെയുള്ള യോഗങ്ങൾ ദൃഢാദൃഢമായ കർമ്മഫലങ്ങളാണ്. ഈ യോഗങ്ങളും ദശാപകാരങ്ങളും ഈ രണ്ടിൻ്റെയും ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുക തന്നെ വേണം, മറ്റൊന്നുമില്ല, അനുഭവിക്കണം. അതിന് വലിയ ഏറ്റക്കുറച്ചിലൊന്നും വരുത്താൻ നമുക്ക് കഴിയില്ല. ശുഭമാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ഫലങ്ങൾ അനുഭവിക്കാം. പൂർവാർജിത കർമ്മം ദുരിതപൂർണമാണെങ്കിൽ ഈ ദശാപകാരങ്ങളിൽ ദുരിതാവസ്ഥയിലുള്ള സ്ഥലത്തൊക്കെയാണ് നിൽക്കണതെങ്കിൽ ആ ദുരിത കർമ്മവും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും, അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഈ ദൃഢകർമ്മങ്ങളുടെയും ദൃഢാദൃഢ കർമ്മഫലങ്ങളുടെയും കാലയളവിലാണ് നമുക്ക് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്താൽ ഫലം കിട്ടുന്നില്ല എന്ന് പറയുക. എന്നാൽ അദൃഢ കർമ്മഫലങ്ങൾ, അതിൻ്റെ ദോഷങ്ങൾ, അത് ഈ ജന്മത്തിൽ വരുന്ന നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ടും കുറച്ച് ലളിതമായ പൂർവ്വജന്മങ്ങൾ വരുന്ന ദുരിതങ്ങൾ കൊണ്ടുമൊക്കെ വരുന്നതാണ് അദൃഢ കർമ്മഫലങ്ങൾ. അതിനെ നമ്മൾ കണ്ടെത്തുന്നത് ചാരഫലം കൊണ്ടും അതേപോലെ തന്നെ അഷ്ടകവർഗങ്ങളെ കൊണ്ടുമാണ്. ജാതകത്തിലെ അഷ്ടകവർഗങ്ങളെ കൊണ്ടും ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളെ കൊണ്ടുമാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കും പരിഹാരമുണ്ട്. എല്ലാ ദിവസവും ഞാൻ നക്ഷത്രഫലം ഇടുന്നത് ചാരഫലത്തെ അടിസ്ഥാനമാക്കിയാണ്. പരിഹാരമുണ്ട്. ജാതകത്തിൽ അഷ്ടകവർഗം കൂടെ ഗുണകരമായെങ്കിൽ, അഷ്ടകവർഗം എന്ന് പറഞ്ഞാൽ അഷ്ടബിന്ദുക്കൾ, ജാതകത്തിലെ ഗ്രഹങ്ങൾക്ക് അഷ്ടവർഗ ബലമുണ്ടെങ്കിൽ അവിടെ ചാരവശാൽ ഗ്രഹം വരുമ്പോൾ ഗുണവും. പരിഹാരകർമ്മങ്ങൾ ദോഷത്തിൽ നിൽക്കുകയാണ്, ചാരഗ്രഹങ്ങൾ ചാരഫലപ്രകാരം ദോഷത്തിലാണെങ്കിലും പരിഹാരകർമ്മങ്ങൾ ചെയ്താൽ ആ ദോഷങ്ങളെ കുറയ്ക്കാൻ കഴിയും. അപ്പോൾ പരിഹാരകർമ്മങ്ങൾ ചെയ്താൽ ദോഷങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതാണോ എന്നറിഞ്ഞിട്ട് വേണം പരിഹാരകർമ്മങ്ങൾ ജ്യോത്സ്യന്മാർ നിർദ്ദേശിക്കാൻ. വെറുതെ ആ പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഫലമില്ല എന്ന് പറയിപ്പിക്കുന്നതിനേക്കാൾ നല്ലതാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയട്ടെ, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ജാതക ഫലാൽ പൂർവജന്മാർജിതമായ കർമ്മങ്ങളുടെ ഫലമാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്ത് വെറുതെ നിങ്ങളുടെയും നിങ്ങളുടെ സഹ ആളുകളുടെയും ഒക്കെ എന്ന് പറഞ്ഞാൽ മക്കളുടെയോ മക്കളുടെ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയൊക്കെ പണം നശിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ വളരെ പ്രയാസപ്പെട്ടൊക്കെയാണ് ധനമുണ്ടാകുക. ആ ധനമൊക്കെ ഇങ്ങനെ പരിഹാരകർമ്മങ്ങളിലൂടെ ചെലവഴിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഈ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗുണം കിട്ടും, ഈ കാലഘട്ടം വരെ നിങ്ങളിത് അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ പലർക്കും അത് ഇഷ്ടാവില്ല. എന്നാൽ ചാരവശാലും അഷ്ടകവർഗങ്ങളാലുമുള്ള ദോഷങ്ങളാണെങ്കിൽ പരിഹാരം കിട്ടും. ദശാപകാരങ്ങളെ കൊണ്ട് ഗുണങ്ങൾ അനുഭവിക്കേണ്ട കാലഘട്ടത്തിലാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവണു. അതെന്താന്ന് പരിശോധിക്കുമ്പോൾ അത് ചാരവശാൽ ഗ്രഹങ്ങളുടെ നിൽപ്പ് കൊണ്ടും അഷ്ടകവർഗത്തിലെ ബലക്കുറവ് കൊണ്ടുമൊക്കെ ആണെങ്കിൽ അതിന് പരിഹാരം ചെയ്യുന്നുവെങ്കിൽ ശുഭകരമായ ദശാപകാരങ്ങളുടെ ഫലം കിട്ടുക തന്നെ ചെയ്യും. ശുഭകരമായ ദശാപകാര ഫലങ്ങൾ കിട്ടും. അതേപോലെ കഷ്ടതയാണ് ദശാപകാരങ്ങളിലെങ്കിലും ഗ്രഹങ്ങൾ ചാരവശാൽ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്, അഷ്ടകവർഗത്തിൽ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്, ചരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ദശാപകാരങ്ങൾ ദോഷമാണെങ്കിലും കുറച്ച് നല്ല ഫലങ്ങൾ നമുക്ക് പരിഹാര കർമ്മങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. പരിഹാര കർമ്മങ്ങൾ കൊണ്ട്. ആ പരിഹാര കർമ്മങ്ങൾ നമ്മളുടെ യഥാശക്തി കർമ്മഫലം അനുസരിച്ച് ചെയ്യേണ്ടതാണ്. മറ്റുള്ളവരിൽ നിന്ന് വായ്പ വാങ്ങിയൊന്നുമല്ല പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഇതൊന്നും പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ആളുകൾ അവരുടെ വിഷമം കൊണ്ട് വരുമ്പോൾ എവിടെ നിന്നാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വാരിയെടുത്ത് ആരെങ്കിലും എന്നൊക്കെ കടം വാങ്ങിയൊക്കെ ആണെങ്കിലും എത്ര ചോദിച്ചാലും കൊടുക്കുകയാണ്, പരിഹാരകർമ്മങ്ങൾ ചെയ്യുകയാണ്. പക്ഷേയോ ആ ധനം കൂടെ കർമ്മഫലം എന്ന് പറയാം. ദുരിതാനുഭവത്തിൻ്റെ ഭാഗമായി അതും കൂടെ ചെലവാകേണ്ടതായിരുന്നു എന്ന് കണക്ക് കൂട്ടിയിട്ടാണ് അത് ചെയ്യുന്നെങ്കിൽ ആയിക്കോട്ടെ, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് ഫലം അനുഭവിക്കണമെങ്കിൽ ഈ സമയം അനുകൂലമായിട്ട് വരണം. ഇനി ചില ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ, കുറച്ച് നല്ല ആളുകളുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവർ പറയും, നിങ്ങളിപ്പോൾ ഒരുപാട് പൈസ ഒന്നും മുടക്കണ്ട, നിങ്ങൾ ഇതൊക്കെ ചെയ്യൂ, ഇത്ര കാലം നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവും, അത് കഴിഞ്ഞാൽ അത് മാറും എന്ന് പറയാമെന്ന് വിചാരിക്കുക. ആ പോയി കഴിഞ്ഞ് കുറച്ച് കേൾക്കുന്ന കാലം വരെ കുറച്ച് നാളവർ ശരിയായിരിക്കും, നാമം ജപിക്കാനൊക്കെ പറഞ്ഞു, ക്ഷേത്രത്തിൽ നിത്യവുമായി ദർശനം ചെയ്യാൻ പറഞ്ഞു. ചിലപ്പോൾ ഭഗവാന് എന്തെങ്കിലും വല്ല പൂക്കളോ, ചില പ്രത്യേക പൂക്കളൊക്കെ പറയും. ചിലരോട് വെള്ളപ്പൂക്കൾ, ചിലരോട് ചുവന്ന പൂക്കൾ, ചിലരോട് കൂവളത്തിൻ്റെ ഇല, അല്ലെങ്കിൽ ചിലരോട് തുളസി, ഇതൊക്കെ അവരുടെ ഗ്രഹനിലയനുസരിച്ച് ജാതകമനുസരിച്ച് വരുന്ന പുഷ്പങ്ങളൊക്കെയാണ്. അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് സ്വസ്ഥമായി കുറേ കാലം പ്രാർത്ഥിക്കൂ എന്ന് പറയും. ചിലരുടെ ദശാപകാര ജാതകഫലം എടുത്തു വച്ചാൽ അവർക്ക് ജീവിതത്തിലെ മുജ്ജന്മ ദുരിതങ്ങളുടെ ഫലം മാത്രം അനുഭവിക്കാൻ മാത്രമായിട്ടൊരു ജന്മം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്ക് ഈ ജന്മം വലിയ സന്തോഷകരമായ അവസ്ഥയൊന്നും ഉണ്ടാവില്ല എന്നറിയാം. അപ്പോഴും അവരെയും നമ്മൾ ഇങ്ങനെയുള്ള ലളിതമായ കർമ്മങ്ങളിലൂടെ ഈശ്വരൻ്റെ അടുത്തേക്ക് വിടും. പക്ഷെ അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാവുന്ന കാര്യം മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള ഈശ്വരനെ. ഈശ്വരൻ വിചാരിച്ചാൽ ജാതകഫലമൊക്കെ മാറ്റാൻ കഴിയും, മറ്റാര് വിചാരിച്ചാലും പറ്റില്ല. ജ്യോത്സ്യന്മാർ കർമ്മം ചെയ്താലൊക്കെ ജാതകഫലം മാറുമൊന്നുമില്ല, ഭഗവാൻ തന്നെ വിചാരിക്കണം. ഭഗവാൻ വിചാരിക്കണമെങ്കിലോ നമ്മളുടെ മനസ്സ് ഭഗവാനിലേക്ക് അർപ്പിക്കണം. നമുക്ക് സന്തോഷമുണ്ടാകുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. നമുക്ക് ദുഃഖമുണ്ടാകുന്നത് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാത്തത് കൊണ്ടാണ്. കാരണം ഭഗവാൻ വിചാരിച്ചാൽ പോലും അവന് അനുഗ്രഹം കൊടുത്താൽ സ്വീകരിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല അവൻ്റെ. അവൻ്റെ കർമ്മം അത്രയും നല്ലതാണ്. ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിലൊരു താതാത്മ്യം ഉണ്ടാവില്ല. അത് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണല്ലോ ദൈവാധീനം ഉണ്ടാകുക. നമ്മുടെ ജീവാത്മാവ് കാലസ്വരൂപനായ പരമാത്മാവുമായി താതാത്മ്യം പ്രാപിക്കുമ്പോഴേ നമുക്ക് അനുഗ്രഹം ഉണ്ടാവൂ. അതിങ്ങനെ അകന്നു നിന്ന് അനുഗ്രഹം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ താതാത്മ്യം പ്രാപിക്കാൻ വേണ്ടിയാണ് ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത്, ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ കടം മേടിച്ചും മറ്റുള്ളവരിൽ നിന്ന് വായ്പ മേടിച്ചും ഒന്നുമല്ല ചെയ്യേണ്ടത്. എങ്കിലും ചിലപ്പോൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്താൽ ഗുണകരമാകുമെങ്കിൽ ഇങ്ങനെയൊക്കെ ആകാം. അത് വളരെയധികം ജാതക പരിശോധനയിലൂടെയൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണെങ്കിൽ ഓക്കെ. അപ്പം അങ്ങനെ നല്ല രീതിയിൽ പരിഹാര കർമ്മങ്ങൾ വേണ്ടത് മാത്രം ചെയ്യാൻ ശ്രമിക്കുക.
പരമാവധി കലിയുഗമാണ്. കലിയുഗത്തിലെ ഏറ്റവും വലിയ പരിഹാരം ജപമാണ്, നാമജപമാണ്. നമ്മൾ നമ്മളെ തന്നെ ഭഗവാനെ അർപ്പിക്കുന്നതാണ് ഫലം. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നിരുന്ന് നാമം ജപിക്കുക, വീട്ടിലിരുന്ന് നാമം ജപിക്കുക. നാമജപത്തിന് കാലദേശാദിസം ഒന്നും ബാധകമല്ല, സമയവും കാലവും സ്ഥലവും ഒന്നും ബാധകമല്ല. നടക്കുമ്പോഴൊക്കെ ജപിക്കാമല്ലോ, എന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിലും ജപിക്കാം. നമ്മുടെ ഇഷ്ടദേവതയെ നാമം ജപിക്കാൻ കാലം നോക്കണ്ട. അപ്പം അങ്ങനെ നാമം ജപിക്കുക, ഇതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ക്ഷേത്ര ദർശനങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും. അവിടെ ഒരുപാട് പൈസ മുടക്കല്ല, തൻ്റെ കയ്യിലുള്ളത് തൻ്റെ ദിവസം കിട്ടുന്ന വരുമാനത്തിൻ്റെ നമ്മുടെ കർമ്മഫലങ്ങൾക്കും നമ്മുടെ ധർമ്മങ്ങൾക്കും ഒക്കെ നിർവഹിക്കുന്ന പോലെ ഒരു ഭാഗം ഭഗവാന്റെ ധർമ്മത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് നമ്മുടെ ചുമതലപ്പെടുന്നതാണ്. ആ ഒരു ഭാഗം ധർമ്മത്തിന് മാത്രം മാറ്റിവെക്കുക, മറ്റ് നമ്മുടെ ധർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബാക്കിയും മാറ്റിവെക്കുക എന്നർത്ഥം. ആ ധർമ്മ നിർവഹണത്തിൻ്റെ ഭാഗമായി തന്നെ ഈശ്വരാരാധനയും ഈശ്വര ക്ഷേത്ര ദർശനത്തെയും ഒക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നതിൻ്റെ വരുമാനത്തിൻ്റെ ആ ഭാഗം മാത്രം ഭഗവാന് മാറ്റിവെച്ചാൽ മതി. അതുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ, അതാണ് യഥാശക്തി വഴിപാട് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മളുടെ വരുമാനമനുസരിച്ച് നമ്മുടെ കർമ്മഫലമനുസരിച്ച് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം നമ്മളിൽ അതീതമായി നിൽക്കുന്ന ആ ഭഗവാന്റെ മുന്നിലേക്ക് പൂർണ്ണ മനസ്സോടുകൂടി സമർപ്പിച്ച് ചെയ്യുന്നതാണ് വളരെ നല്ലത്, വളരെ നല്ലത്. അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഏത് പരിഹാരകർമ്മങ്ങൾ ചെയ്താലും നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഞാൻ അത്യാവശ്യം ചില ജാതകത്തിലൊക്കെ ചിലപ്പോൾ ചില പരിഹാരകർമ്മങ്ങൾ കൊടുക്കേണ്ടി വരും ചിലർക്കൊക്കെ. അപ്പം നിങ്ങളിത് വേണമെങ്കിൽ ചെയ്തോളൂ. അപ്പോഴും ഞാൻ പറയും നാമജപമാണ് പ്രധാനം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാം. അങ്ങനെ പറഞ്ഞാൽ അത് ചെയ്താൽ കുറച്ച് കൂടുതൽ ഫലം കിട്ടുമെന്നുള്ളത് തോന്നുന്നുണ്ട്, അത് പറയും. പക്ഷേ എങ്കിലും നിങ്ങൾ നാമം ജപിക്കണം, ക്ഷേത്രദർശനം നടത്തണം. പരമാവധി നാമജപത്തിന് തന്നെയാണ് പ്രാധാന്യം. ഏതെങ്കിലും മന്ത്രങ്ങളൊക്കെ ജപിക്കാനോ അല്ലെങ്കിൽ സഹസ്രനാമങ്ങളൊക്കെ ജപിക്കാനൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ചെയ്യേണ്ടത്. അതൊക്കെ ചെയ്തിട്ട് ഈ പരിഹാരകർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഫലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പരിഹാരകർമ്മങ്ങൾ ചെയ്തു എന്നുള്ളത് മാത്രം ഫലം കുറവായിരിക്കും, ഉണ്ടാവില്ല എന്നല്ല, കുറവായിരിക്കും. എന്ത് ചെയ്താലും അതിൻ്റെ ഒരു പോസിറ്റീവ് വശം ഉണ്ടാവും, അത് ശരിയാണ്. പിന്നെ ഈശ്വരന് വേണ്ടി എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതിനുള്ള ധനമുള്ളവർക്കതാവാം, അവരവരുടെ യഥാശക്തി അനുസരിച്ച് ചെയ്യാം, കുഴപ്പമില്ല. ഇപ്പം നാമജപം എന്ത് ചെയ്താലും ചെയ്യാൻ എല്ലാവരും മനസ്സിലാക്കുക. ഈ കർമ്മഫലങ്ങൾക്കൊക്കെ ഫലം കിട്ടാത്തതിൻ്റെ കാരണം പൂർവ്വജന്മത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ ഫലം അനുഭവിക്കുന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അത് ഈ ദശാകാലം വരെ ഉണ്ടാകും, ഇത്ര കാലഘട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ചിലർ അത് കേട്ടിട്ട് കുറച്ച് നാളൊക്കെ നാമജപം നടത്തി അങ്ങനെ നിൽക്കുമ്പോൾ കാലം പോകുന്നത് അറിയില്ലല്ലോ. അപ്പോഴും ദുരിതങ്ങൾ തന്നെ ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടായി ഇതിൻ്റെ തീരാറാവണ സമയത്ത് ആരുടെങ്കിലും അടുത്ത് ചെല്ലും, ഈ കാലത്തിൻ്റെ അടുത്ത് ചെല്ലും. അങ്ങനെ ചെല്ലുമ്പോൾ അവൻ പറയുന്നത് ഈ ഒരു പരിഹാരം ചെയ്തോളൂ, ആ പരിഹാരം ചെയ്യുമ്പോൾ അവന്റെ അത് മാറും. പക്ഷെ ആ പരിഹാരം ചെയ്തത് കൊണ്ടല്ല അവന്റെ അത് മാറുന്നത്. പരിഹാരവും അതിന് കാരണമാണെന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ അതുകൊണ്ടല്ല, അവന്റെ ദശാകാലങ്ങളിൽ അപകാരകാലങ്ങളിൽ മാറ്റം വന്നു എന്ന് വരുമ്പോഴാണ്, ആ മാറ്റവും അതോടൊപ്പമുള്ള ഈ പരിഹാരവും കൂടുമ്പോഴാണ് ശരിക്കും അവന് അവന്റെ ദുരിതങ്ങളിൽ നിന്ന് മാറ്റം വരുന്നത്. ആ ദശാപകാര കാലങ്ങളുടെ മാറ്റം വരുമ്പോൾ മാത്രമാണ് വരുന്നത്, പരിഹാര കർമ്മങ്ങളിലൂടെ മാത്രമല്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവരും താൻ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടാണ് അവന്റെ ദോഷം മാറിയത് എന്നൊന്നും അഹങ്കരിക്കണ്ട. ഞാനത് ചെയ്തു കൊടുത്തത് കൊണ്ടാണ് ആ വ്യക്തിയുടെ ദോഷം മാറിയതെന്നൊന്നും ആരും അഹങ്കരിക്കാനാവില്ല. കാരണം അവന്റെ ദശാപഹാര കാലങ്ങളുടെ മാറ്റങ്ങൾ അവന് ശുഭകരമായപ്പോൾ ഈ കർമ്മവും കൂടെ അവന് അനുയോജ്യമായി തീരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നാമജപത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോയാൽ ഒരു പരിധി വരെ ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് കഴിയും. എല്ലാവർക്കും നമസ്തേ.